നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. രാത്രി 1 മണിക്ക് ഭീകരമായ ശബ്ദം കേട്ടതോടുകൂടിയാണ് തങ്ങൾ മദ്രസയ്ക്ക് സമീപത്തെ കുന്നിൽ ഓടിക്കയറിയത് എന്ന് കുടുങ്ങിക്കിടക്കുന്ന മിന്നത്തെന്ന സ്ത്രീ പറയുകയാണ്. പലയിടങ്ങളിലായി പലരും കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോഴും പുറത്തുവരുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് വയനാടിനെ പൂർണ്ണമായും മാറ്റിമറിച്ച ഉരുൾപൊട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. 150ഓളം പേരാണ് ഒരു കുന്നിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിരവധി പേർ ഗുരുതര പരിക്കേറ്റ് കിടക്കുകയാണ്. എന്തും ചെയ്യണമെന്ന് പോലും അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. രാവിലെ വെളിച്ചം വീണതോടുകൂടിയാണ് കുന്നിന് കീഴെ സകലതും ഒലിച്ചുപോയതായി കണ്ടത്. മുണ്ടക്കൈ ടൗൺ ഒറ്റയടിക്ക് കാണാതായി. കിലോമീറ്ററുകൾ ദൂരെ മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയിലും ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ വരികയാണ്. നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് പലതും അവിടെ നിന്ന് പുറത്തു വരുന്നത്. വെള്ളത്തിൽ ഒഴുകിപ്പോയ 3 പേരെയാണ് തങ്ങൾക്ക് രക്ഷിക്കാൻ സാധിച്ചത് എന്ന് മിന്നത്ത് പറയുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തകർക്ക് പ്രദേശത്തേക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് മദ്രസയ്ക്ക് സമീപത്തെ കുന്നിലുള്ളിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. വയോധികരായ 2 പേർ ചോര ഒലിപ്പിച്ചാണ് കിടക്കുന്നത്. ഗുരുതരമായ പരിക്കുകളാണ് ഇവർക്കുള്ളത്. നിസ്സഹായ അവസ്ഥയിലാണ് തങ്ങളുള്ളത് എന്നും മിന്നത്ത് പറയുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിൽ നേവി സംഘം ഇന്നെത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നേവിയുടെ സഹായം അഭ്യർത്ഥിച്ചത്. നേവിയുടെ റിവർ ക്രോസിംഗ് ടീമിന്റെ സഹായമാണ് ലഭിക്കുക. ഏഴിമല നാവിക അക്കാദമിയിലെ നേവിയുടെ സംഘം വയനാട്ടിലേക്ക് ഉടനെ തന്നെ തിരിക്കും. NDRF, fire force, police എന്നിവയുടെ സംഘം ദുരന്തസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 101ഓളം പേരെ രക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ 6 പേർ ICUവിലാണ്. 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. Bathery saint Mary's SKMJ school, അതുപോലെ തന്നെ SKAJ school Kalpetta എന്നിവിടങ്ങളിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇരു ക്യാമ്പുകളിലും മെഡിക്കൽ സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്.